ആരാണ് അയാൾ എന്ന ചോദ്യത്തിന് പ്രസക്തി ഏറുകയാണ്. ആ ചോദ്യം നിരന്തരം ചോദിക്കാൻ നമ്മളെ കൊണ്ട് പ്രേരിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സി ജെ റോയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും വലിയ വെളിപ്പെടുത്തലുകൾ, എന്തുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു, മാനേജിംഗ് ഡയറക്ടർ ഈ ജോസഫ് നടത്തുന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പത്രസമ്മേളനം വിളിച്ചു, പക്ഷെ ഒരു കാര്യവും പറയുന്നില്ല. ഉത്തരവാദിത്തപ്പെട്ട ഒരു സംവിധാനത്തിൽ നിന്നും എന്തുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്? ഇത്രയും വലിയ ബുദ്ധിശാലിയായിട്ടുള്ള ഒരാൾ ഈ കടന്ന കൈ എടുത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല. ആ കാരണത്താൽ ഒരുപാട് ദുരൂഹതകളായിട്ടുള്ള സാധ്യതകളെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര കള്ളക്കടത്ത് അല്ലെങ്കിൽ മയക്കുമരുന്ന് മാഫിയുമായിട്ട് അല്ലെങ്കിൽ രാജ്യവിരുദ്ധ പ്രവർത്തകരുമായിട്ട് സി ജെ റോയ്ക്ക് ബന്ധമുണ്ടായിരുന്നോ എന്ന് ചോദിക്കേണ്ടി വരും.
സി ജെ റോയ് ഒരു കടുങ്കഥയെ തുടരുകയാണ്. അതൊരു വലിയ സമസ്യയായി മാറിയതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അത് കേൾക്കാനും പ്രേക്ഷകരുണ്ടാകുന്നത് അതുകൊണ്ടാണ്. കാരണം എല്ലാവരുടെയും ഒരാഗ്രഹം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് സി ജെ റോയ് ആത്മഹത്യ ചെയ്തു? അതൊരു കൗതുകരമായിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ
അതിനകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ടാവാം.
ഒരു ഒരുപാട് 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 എന്താണ് മാനവികമായ പ്രശ്നങ്ങൾ അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. ഒരുപാട് രാഷ്ട്രവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ കിടക്കുന്നുണ്ട്. രാഷ്ട്രീയം പോലും അതിനകത്തുണ്ട് എന്ന് നമുക്ക് കണക്കാക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. കാരണം സി ജെ റോയ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, അദ്ദേഹം ഒരു വലിയ സംവിധാനമാണ്, വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, വലിയൊരു പ്രതിഭാസമാണ്, എ ഫിനോമിനൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഫിനോമിനൻ എങ്ങനെയാണ് വളർന്ന് ആ ആ വളർന്നു വന്ന് വികസിച്ചെന്നുള്ള കഥകളൊക്കെയാണ് ആളുകൾ നേരത്തെ എന്ത് ചെയ്യേണ്ടത് കേട്ടുകൊണ്ടിരുന്നത്.
ഇത്തരത്തിലൊരു
നിങ്ങളിങ്ങനെയാവൂ, സി ജെ റോയെ കണ്ടുപഠിക്കും, ആ മോട്ടിവേഷൻ ആ
മോട്ടിവേഷൻ നൽകുന്നു, ആഡംബര കാറിൽ സഞ്ചരിക്കുന്നു.
ഇതൊക്കെയാണ് നമ്മൾ സി ജെ റോയുടെ ലോകവുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുള്ളത്. വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ഈ വളർച്ച അത്ഭുതകരമായിട്ടുള്ള വളർച്ചയായിട്ട് തന്നെ കണക്കാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇപ്പം ഞാൻ മാർക്കറ്റിംഗ് ഒക്കെ പഠിപ്പിച്ചിരുന്ന സമയത്ത് നിർമ്മ വാഷിംഗ് പൗഡർ എന്ന് പറയുന്നതിൻ്റെ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ പറയാം. അതൊരു വലിയ കഥയാണ്, അത്ഭുതകരമായ കഥ. ഒരാൾ സൈക്കിളിൽ ബാർ സോപ്പ് എന്ന് പറയുന്ന സാധനമുണ്ട്, അഞ്ഞൂറ്റൊന്ന് ബാർ എന്നൊക്കെ പറഞ്ഞാൽ ബാർ സോപ്പ് നിർമ്മ.
പഴയ
അതുമാതിരത്തെ, അതായത് ചുമ്മാ നമ്മൾ ഈ സോഡിയം ഹൈഡ്രോക്സൈഡും അതേപോലെ വെട്ടുനെയ് എന്ന് പറയുന്ന സാധനം ഉരുക്കി ചീനച്ചട്ടിയിൽ ഉരുക്കി അതിൻ്റെ അകത്ത് സോഡിയം ഹൈഡ്രോക്സൈഡ് ഒഴിച്ചാൽ ഈ സോപ്പായി. എന്നിട്ട് സാധാരണ എന്തെങ്കിലും മോൾഡിൽ അത് വെച്ചിട്ടാണ് ഈ സോപ്പുണ്ടാക്കി അത് സൈക്കിളിൽ കെട്ടിവെച്ച് ഓരോ വീടുകളിലും കൊണ്ട് വിറ്റ് നടന്നിരുന്ന ഒരാളായിരുന്നു നിർമ്മ വാഷിംഗ് പൗഡർ എന്ന് പറയുന്ന ആയിരം കോടി രൂപയുടെ ബിസിനസ് മാർക്കറ്റ് കുറേ വർഷങ്ങൾക്ക് തന്നെ മുമ്പ് നേടാൻ കഴിഞ്ഞ ആ സംവിധാനത്തിൻ്റെ ഉടമയായിരുന്നു. അത് കേൾക്കാൻ നമുക്ക് കൗതുകമാണ്. ഡ്യൂപോണ്ട് എന്ന് പറയുന്ന വലിയ കമ്പനി, ലോകത്തെ ഏറ്റവും വലിയ മൾട്ടിനാഷണൽ കമ്പനിയാണ് ഡ്യൂപോണ്ട് എന്ന് പറയുന്നത്. നാൽപ്പത് രാജ്യങ്ങളിലായിട്ട് ഇരുന്നൂറിലധികം കമ്പനികൾ ഉള്ള ഒരു ഒരു സംവിധാനമാണ് ഡ്യൂപോണ്ട് എന്ന് പറയുന്നത്. ആ ഡ്യൂപോണ്ട് നമ്മളുടെ നാട്ടിൽ അറിയപ്പെടുന്ന കുറേ കാലങ്ങൾക്ക് മുമ്പ് ഡ്യൂപോണ്ട് പരസ്യം ഉണ്ടായിരുന്നു, ഒട്ടുമേ ഒട്ടുന്നില്ല എന്നും പറഞ്ഞിട്ട് ഉള്ള നോൺ സ്റ്റിക്ക് വെസലിൻ്റെ പരസ്യമായിട്ട് വന്നിരുന്നു. ഒത്തിരി എന്താണ് ഈ രാസവസ്തുക്കളും അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന കമ്പനിയാണിത്. അപ്പോൾ ഇങ്ങനെ ഈ ഈ തുടങ്ങിയ കമ്പനി ഡ്യൂപോണ്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഈ കമ്പനി തുടക്കം എന്ന് പറയുന്നത് വെറുതെ കരിമരുന്ന് കച്ചവടത്തിൽ നിന്നായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് വളർന്ന് വികസിച്ച് ഇത്രയും വലുതായിട്ട് മാറിക്കഴിയുമ്പോൾ എന്തുകൊണ്ട്, എങ്ങനെ എന്നറിയാനായിട്ടുള്ളൊരാഗ്രഹം നമുക്ക് പലപ്പോഴും തോന്നും. അംബാനി അംബാനിയുടെ അച്ഛൻ എന്താണ് ആക്രി കച്ചവടക്കാരനായിരുന്നു. ഇരുപത്തയ്യായിരം രൂപയായിട്ട് അയാൾ ബോംബെയിൽ എന്താണ് കപ്പലിറങ്ങിയതിന് ശേഷം നടന്ന വികസനം, അത്ഭുതം, പ്രതിഭാസം ഇങ്ങനെയൊക്കെ മാറി. നമ്മളതൊക്കെ കേൾക്കാൻ കാതോർത്തിരിക്കും. അതുപോലത്തെ ഒരു കഥയാണ് സി ജെ റോയുടെ കഥ എന്ന് പറയുന്നത്. വളരെ ലളിതമായ തലത്തിൽ നിന്നിങ്ങനെ തുടർന്ന് വലുതായി അതിൻ്റെ ഒരുപാട് കഥകളൊക്കെ പ്രചരിച്ച് കഴിഞ്ഞാൽ ഞാനപ്പോൾ ആ രീതിയിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഇപ്പോഴും നമുക്ക് റോയിയെ വിട്ട് നമ്മുടെ ചർച്ചകൾ പോകാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം റോയിയുടെ മരണം ഇനിയും മാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്ത രീതിയിൽ സമൂഹത്തിൽ നിൽക്കുന്നു എന്നതിനൊപ്പം തന്നെ അതിൻ്റെ ഒരു മറവിൽ ഉള്ള മറവിലുള്ള കഥ എന്ന് പറയുന്നത് വളരെ ദുരൂഹമായി നിലനിൽക്കുന്നു എന്ന് എന്താണ്. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു? നമ്മൾ വിചാരിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ മാനേജർ ജോസഫ് എല്ലാ കാര്യങ്ങളും പറയും എന്നാണ് കരുതിയിരുന്നത്. എല്ലാ കാര്യങ്ങളും പറയണമേ, അങ്ങനെ പറയേണ്ടതാണ്. കാരണം മരണം കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞത് ഈ ഈ മരണത്തിൽ അദ്ദേഹത്തിനെതിരെ വലിയ സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ്. സമ്മർദ്ദങ്ങളെല്ലാം വന്നത് ഇൻകം ടാക്സിൽ നിന്നാണ് എന്നൊക്കെ ഉള്ള വാർത്തകളുണ്ടായിരുന്നു.
ആ
പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം അങ്ങനെയൊന്നും അല്ലല്ലോ സംസാരിച്ചത്.
ക്ലീൻ ചിറ്റ് കൊടുക്കുകയായിരുന്നു.
ആ അല്ലേ?
ഇൻകം ടാക്സിന്റെ എന്താണ് അന്വേഷണം വളരെ ഭംഗിയായിട്ടാണ്, അങ്ങനത്തിലുള്ള സമ്മർദ്ദങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത്. സമ്മർദ്ദം ഉണ്ട് എന്ന് പറഞ്ഞത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഇവിടുന്ന് കേരളത്തിലെ എൽ ഡി എഫിലെ പല നേതാക്കളൊക്കെയാണ് കത്തൊക്കെ അയച്ചു.
അപ്പോൾ ഇങ്ങ അങ്ങനെ എന്തുകൊണ്ട് സുഖിപ്പിക്കുന്നു? അതൊരു ചോദ്യമാണല്ലോ. ഇൻകം ടാക്സിനെ സുഖിപ്പിക്കുന്നു, വെള്ളപൂശുന്നു. അവർ വളരെ നല്ല രീതിയിലാണ് പെരുമാറിയത്. എന്നിട്ടും പിന്നെ എന്തുകൊണ്ട് റോയി മരിച്ചു? അതിനുള്ള ഉത്തരം തന്നെയാണ് ബാധ്യത യഥാർത്ഥ ജോസഫിനുണ്ട്, അവരുടെ മാർക്കറ്റിംഗ് വിങ്ങിനുണ്ട്, മാനേജർമാർക്കുണ്ട്, എല്ലാ മേഖലയിലും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പി ആർ സംവിധാനത്തിനുണ്ട്. പക്ഷെ അവരാരും കൊടുക്കുന്നില്ല.
കുടുംബം ഒന്നും പറയുന്നില്ല, ആരും ഒന്നും പറയുന്നില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് എല്ലാം മറച്ചു വെക്കാൻ വേണ്ടി മാത്രം.
നമുക്ക് ലോജിക്കലായിട്ട് ഇവിടെ പറയാൻ സാധിക്കുന്ന ഒരു സാധ്യതകൾ എന്ന് പറയുന്നത്, ഇദ്ദേഹത്തിന് ഒരുപാട് നിക്ഷേപകരുണ്ടായിരുന്നു. സീറോ ഡെറ്റ് ആയിരുന്നു ഇദ്ദേഹത്തിന്റെ ഒരു ബിസിനസ് രീതി എന്ന് പറയുന്നത്, ബാങ്കിൽ നിന്നൊന്നും ലോൺ എടുക്കാതെ. പക്ഷെ അങ്ങനെ ഒരാൾക്ക് ഇത്രയും വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും നിക്ഷേപങ്ങൾ വേണം. ആ നിക്ഷേപം നടത്തിയവരിൽ ഒരുപാട് ഈ മോഹൻലാൽ, മമ്മൂട്ടിയെ പോലുള്ള വലിയ സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടായിരുന്നു എന്ന ആരോപണം ഉയരുന്നു. കാരണം ഇരുപത്തഞ്ച് കോടിയും പതിനഞ്ച് കോടിയൊക്കെ വരും, എന്താണ് ഒരു റെമ്യൂണറേഷൻ കിട്ടുന്നവർക്ക് എവിടെയെങ്കിലും ഇത് കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരുന്നു, രാഷ്ട്രീയ രംഗത്തുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ റോയിയെ പിടികൂടിയാൽ ഈ കണ്ണി മുഴുവൻ ചെന്നെത്തുന്നത് മറ്റ് പല പ്രമുഖരിലേക്കുമാണ്. അപ്പൊ ഈ പ്രമുഖരിലേക്ക് എത്താതിരിക്കാൻ എന്ത് ചെയ്യണം? ഈ വീക്കായിട്ടുള്ള കണ്ണിയെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ അത് ഇല്ലാതാവണം. അപ്പോൾ ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരാളല്ല, ഒരാളെ പിടികൂടിയാൽ പടപടേന്ന് പറഞ്ഞിട്ട് ബാക്കി താഴത്തേക്കുള്ള ആളുകളിലേക്കാണ് പോകുന്നത്.
അതെ, റോയിയെ പിടികൂടിയാൽ, റോയിയെ പൊളിച്ചെടുത്താൽ അതിൽ നിന്ന് വരുന്നതായിട്ടുള്ള വാർത്തകൾ എന്ന് പറയുന്നത് വലിയ വലിയ ഡോണുകളിലേക്കുള്ള പാതകളായി മാറും, അല്ലേ? അതല്ലേ പറയുന്നത്.
അതെ,
അപ്പോൾ ആ ഡോണുകൾ എന്ന് പറയുന്നത് നമ്മൾക്കിപ്പോൾ നമ്മൾ പറഞ്ഞ് മോഹൻലാലിൻ്റെ കാര്യം പറഞ്ഞു, മമ്മൂട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞു, അതൊക്കെ നമ്മളുടെ ചെറുമീനുകൾ അതിൻ്റെ അകത്ത് വരും. അതിനേക്കാൾ എത്രയോ വലിയ പ്രതിഭാസങ്ങൾ തന്നെ അതിനകത്തുണ്ടാകും.
തീർച്ചയായിട്ടും
അത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിന്ന് വരുന്ന പണത്തിൻ്റെ സ്രോതസ്സിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം സ്ലോവേക്യയിലെ കൗൺസിലായിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തിനതെടുത്തു, എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്, അവിടെ നിന്ന് പണം ഇവിടെ കൊഴിയെത്തിയിട്ടുണ്ടോ അറിയാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹം ഗൾഫിൽ നടത്തിയ പാർട്ടിയിലൂടെ ഒരുപാട് പണം ശേഖരിക്കാനായിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട്. ആ പണം വന്നോ, ആരൊക്കെയാണ് അതിനകത്ത് പങ്കാളികളായിത്തീരുന്നത് എന്നുവെച്ചാൽ സി ജെ റോയുടെ സാമ്രാജ്യത്വത്തിൽ ഉയർന്നു നിൽക്കുന്ന ഈ പണം എവിടെ നിന്ന് ഇങ്ങനെ വന്നു എന്ന് പറയുന്ന ഒരു ചോദ്യമുണ്ട് പ്രധാനം. ആ ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായിട്ട് നിർവഹിക്കാനായിട്ട് കഴിയാതിരിക്കുന്നത് റോയിയുടെ ഇല്ലായ്മ തന്നെയാണ്. റോയി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിനത് പറയേണ്ടി വരുമായിരുന്നു. അങ്ങനെ ആ രഹസ്യത്തിൻ്റെ പൂട്ട് തുറക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യവും ഈ മരണത്തിനകത്തുണ്ട്. അത് അദ്ദേഹം സ്വയം തന്നെ നിർവഹിച്ചാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിർവഹിച്ചതാണോ എന്നുള്ളതും ഇപ്പോൾ പ്രശ്നമാണ്. ഇങ്ങനെയാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇപ്പം മാഷ് പറഞ്ഞ പോലെ സ്ലോവാക്യ എന്ന് പറഞ്ഞ രാജ്യം, അത് നമുക്കറിയാലോ ആ രാജ്യത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അത്രമാത്രം ഒരു ട്രാൻസിറ്റ് പോയിന്റ് ആയിട്ട് ഡ്രഗ് ഏഷ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ ഒഴുകുന്നതിന്റെ അങ്ങനെ ഒരു രാജ്യം തന്നെ തെരഞ്ഞു പിടിച്ച് അവിടെയുള്ള അവിടെ കൺസ്ട്രക്ഷനും വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു രാജ്യമാണ്. ഈ കൺസ്ട്രക്ഷൻ്റെ മറവിൽ ഒരുപാട് ഡ്രഗുകൾ കയറ്റുമതി ചെയ്യപ്പെടുന്നു എന്നും ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ റോയ് അടിമുടി നീറ്റല്ല. റോയ് നമ്മൾ പുറമേ കാണുന്ന ഡീസൻ്റായിട്ട് ആളുകൾക്ക് എന്താ പ്രചോദനങ്ങൾക്കൊക്കെ നൽകുന്ന ആളല്ല. വൈരുദ്ധ്യമുണ്ടായിരുന്നു റോയ് എന്ന് പറയുന്ന ആളുടെ ഐഡന്റിറ്റിക്ക്. പുറത്തുള്ള ആളല്ല ഉള്ളിലുള്ള റോയ്. ഈ വൈരുദ്ധ്യമാണ്, ഈ വൈരുദ്ധ്യം പിടികൂടപ്പെടുമോ, ഈ ഉള്ളിലുള്ള ആളെ പിടികൂടപ്പെടുമോ എന്നുള്ള ഭയമാണോ അദ്ദേഹത്തെ സ്വയം ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചോദ്യം.
അല്ല, ഒരുപാട് പണത്തിൻ്റെ ഇടപാടുകൾ, ആ ഇടപാടുകളുടെ സ്രോതസ്സുകൾ, അതുമായി ബന്ധപ്പെട്ട വ്യക്തികൾ, അതെല്ലാം വെളിക്ക് വരുന്ന തരത്തിൽ കാര്യങ്ങൾ നീങ്ങി കഴിയുമ്പോൾ അത് താൻ ഇതുവരെ നിർമ്മിച്ചിരിക്കുന്നതായിട്ടുള്ള തൻ്റെ ഒരു ലോകവും അതിൻ്റെ ഒരു ഇമേജും അതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായിട്ട് നിമിഷങ്ങളെ ആവശ്യമുള്ളൂ. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് അതിനെയൊക്കെ അഭിമുഖീകരിക്കേണ്ടത് അയാൾ തന്നെയായിരുന്നു. അയാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്കത് അഭിമുഖീകരിക്കേണ്ടതില്ലല്ലോ. അങ്ങനത്തെ ഒരു ഒരു സ്പേസിലും ഈ കാര്യം വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചർച്ചയ്ക്ക് വെക്കാവുന്നതാണ്. ഇതൊക്കെ ചർച്ച ചെയ്ത് ഇവിടെ വെച്ച് അവസാനിച്ചു പോകുന്നുള്ളതാണ്. കാരണം ഇതൊരിക്കലും എന്ത് ചെയ്യില്ല, പുറത്തു വരില്ല. പുറത്തു വരും എന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് മണ്ടത്തരം മാത്രം എന്നേ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഇതൊരിക്കലും പുറത്തു വരാത്ത രഹസ്യത്തിൻ്റെ ഒരു അറയായി നിൽക്കുകയും ആ അറ എന്നും എക്കാലത്തും ഭദ്രമായി അടച്ചു വെക്കപ്പെടുകയും ചെയ്യും.
മാഷെ, ഈ നമ്മൾ ഈ റോയ് വിഷയമായിട്ട് പറയുമ്പോൾ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളുടെ പേരാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള നമ്പൂതിരി, കൃഷ്ണൻ നമ്പൂതിരി. അവർ ജീവിച്ചിരിപ്പുണ്ട്, അവർ ബാംഗ്ലൂരിൽ നിലവിലുണ്ട്. പക്ഷേ വളരെ പരിതാപകരമാണ് അവരുടെ അവസ്ഥ. കാരണം പല പറ്റിക്കലും ഒരു തരത്തിലുള്ള കള്ളത്തരവും നടത്താതെ വളരെ ഇൻകം ടാക്സിനടക്കം കൃത്യമായിട്ടുള്ള ടാക്സ് രേഖപ്പെടുത്തി ബിസിനസ് ചെയ്യുന്ന ഒരാളായിരുന്നു ഈ കൃഷ്ണൻ നമ്പൂതിരി എന്ന് പറയുന്ന ആൾ. വളരെ സാത്വികനായിട്ടുള്ളൊരു മനുഷ്യൻ. അദ്ദേഹത്തെ റോയ് പറ്റിച്ചിരുന്നു. അങ്ങനെ അത് അതിൻ്റെ ഒരു പങ്ക് കൂടി പറ്റിക്കൊണ്ടാണ്, ആ പറ്റിക്കലിൻ്റെ ഒരു പങ്ക് കൂടി എന്താണ് വാങ്ങിക്കൊണ്ടാണ് ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഉയർത്തിയിരിക്കുന്നത് എന്ന് പറയുന്ന ആരോപണം ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. കൃഷ്ണൻ നമ്പൂതിരി മരിച്ചിട്ടൊന്നുമില്ല, അദ്ദേഹം ജീവനോടെ ഇരിപ്പുണ്ട്. പക്ഷെ അദ്ദേഹം ആ കമ്പനി വലിയ കുത്തുവാളെടുത്തിരിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ കമ്പനി അക്കാലത്ത് തന്നെ ഏതാണ്ട് തീർന്നു പോയ ഒരു കമ്പനിയാണ്. അതിൻ്റെ തുടർച്ച മാത്രമാണ് ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്. നമ്മൾ ഈ ഇത്തരത്തിൽ കുതിച്ചു വരുന്ന കമ്പനികളുടെയൊക്കെ പശ്ചാത്തലങ്ങൾ പരിശോധിച്ചാൽ പലപ്പോഴും അത്ര സുഖകരമല്ലാത്തതായിട്ടുള്ള കഥകൾ കേൾക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. കാരണം എങ്ങനെയാണ് പണം ഇങ്ങനെ ഇരട്ടിക്കുകയും പെരുകയും ഒക്കെ ചെയ്യുകയെന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിൽ അത്ര സാധാരണമല്ലാത്തതായിട്ടുള്ള നടപടിക്രമങ്ങളുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പം ഞാൻ നേരത്തെ അംബാനിയുടെ കാര്യമൊക്കെ പറഞ്ഞു. അംബാനി എങ്ങനെ ഇങ്ങനെയായി നമുക്ക് വിശദീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ക്രോണിക് ക്യാപിറ്റലിസത്തിൻ്റെ ഫലമായിട്ട് വലിയ സാധ്യതകളുണ്ടാവുകയും സർക്കാരിൻ്റെ തന്നെ സ്വത്ത് സ്വകാര്യ സ്വത്തായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്ന പ്രതിഭാസങ്ങളൊക്കെ ഉണ്ടാകും.
അങ്ങനെയാണ് അത് മാറുന്നത്. വലിയ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളിലൊക്കെ ഒരു കഥ, മറ്റൊരു കഥ, പിന്നൊരു കഥ, അങ്ങനെ പല സൈസ് കഥകളുണ്ട്. ആ കഥകളൊക്കെ തന്നെ നിയമത്തിൻ്റെ പാതക്കപ്പുറത്തുള്ള ഒരു സമാന്തര പാതയിലൂടെ സഞ്ചരിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. റോയും അങ്ങനെയുള്ളൊരു സമാന്തര പാതയിലായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
എന്തായാലും ആരാണ് അയാളെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്.